ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 90-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ സക്കേവൂസിൻ്റെ ദൈവത്തിൻ്റെ വിളിയുടെ ശക്തിയും സക്കേവൂസിൻ്റെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയും എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ കണ്ടു. അതോടുകൂടി നമ്മൾ ഇനി സക്കേവൂസിനെ വിടുകയാണ്. അടുത്ത ഒരു വിഷയത്തിലേക്ക് നമുക്ക് ഇന്ന് കയറാം. ക്രിസ്മസിന് വേണ്ടി വെറും 3 ദിവസമാണ് ബാക്കിയുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ട സമയമായി കഴിഞ്ഞു. രണ്ട് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് നമുക്ക് പെട്ടെന്ന് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലേക്ക് വരിക. ഒന്ന് ബാഹ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ. ബാഹ്യമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങുക? വീട് വൃത്തിയാക്കുക, വീട് അലങ്കരിക്കുക, അതുപോലെ പുൽക്കൂടുണ്ടാക്കുക. പുൽക്കൂടുണ്ടാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കാറ്. പുൽക്കൂടിനുള്ള സാമഗ്രികൾ സംഘടിപ്പിക്കണം. ചിലപ്പോൾ നമ്മൾ കാർപ്പറ്റ്, പുല്ല് ഉണ്ടാക്കണം, അതിനുള്ളിൽ പുൽത്തകിടി ഉണ്ടാക്കാൻ വേണ്ടി. ചിലപ്പോൾ വെള്ളം, അതിൽ ബോട്ട്, പലതരത്തിലുള്ള പരിപാടികൾ നമ്മൾ ഒരുങ്ങാറുണ്ട്. ഇന്നത്തെ കാലത്ത് അതൊക്കെ വിലയ്ക്ക് വാങ്ങാൻ കിട്ടും, ഒന്നും നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. റെഡിമെയ്ഡ് പുൽക്കൂട് തന്നെ നമുക്ക് ഒരുപക്ഷെ വാങ്ങാൻ സാധിച്ചു എന്ന് വരും. അവിടെയൊക്കെ നമ്മുടെ എഫേർട്സ് കുറവാണെങ്കിലും ഒക്കെ നമ്മളതിനു വേണ്ടി പൈസ ചെലവാക്കി ഒരു നല്ല പുൽക്കൂട് ഉണ്ടാക്കും. അതുപോലെ തന്നെ ക്രിസ്മസ് രാത്രിയിൽ നമുക്ക് ഇടാനുള്ള ഡ്രസ്സ്, ഉണ്ണീശോയെ കാണാൻ പോവുകയാണ്, അപ്പോൾ നമ്മൾ നല്ല ഡ്രസ്സ് ഇടാനായിട്ട് ഏത് ഡ്രസ്സാണ് നമ്മൾ ഇടേണ്ടത് എന്നൊക്കെ ആലോചിച്ച് തയ്യാറാക്കി വെക്കുന്ന സമയമാണ് ഇപ്പോൾ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈശോയോടുള്ള നമ്മുടെ സുഹൃത്ത് ബന്ധത്തെയാണ്, ആത്മീയ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. സഭ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ദൈവവുമായിട്ട് സുഹൃത്ത് ബന്ധമുള്ള ഒരാളും നശിച്ചു പോകില്ല, നരകത്തിൽ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളിൽ നിന്ന് ഒരു വ്യക്തിക്ക് ദൈവവുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇത് ബാഹ്യമായിട്ടുള്ള ഒരുക്കമാണെങ്കിൽ ആന്തരികമായിട്ടുള്ള ഒരുക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം പറയാൻ സാധിക്കും. പക്ഷേ അതിനെ സമ്മറൈസ് ചെയ്തുകൊണ്ട് ഞാൻ വെറും ഒരൊറ്റ ആശയം, ഒരു മേഖലയെ മാത്രം സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
അത് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിലെ 22-ാമത്തെ വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ നമുക്ക് അത് സമ്മറൈസ് ചെയ്ത് തരുന്നുണ്ട്. എന്താണത്? ആത്മാവിൻ്റെ ഫലങ്ങൾ. എന്തൊക്കെയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ അതിന് വലിയ അർത്ഥമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ മേഖലയിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനുള്ള അവസാനത്തെ അവസരമാണിപ്പോൾ. അപ്പോൾ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാവരും പോയി കുമ്പസാരിക്കണം. നല്ലൊരു കുമ്പസാരം വഴി നമ്മുടെ ആത്മാവിനെ നമ്മൾ ഒരുക്കണം. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ഈശോ ജനിക്കുന്നതിന് വേണ്ടി. രണ്ടാമത്തെ കാര്യം, വചനം വായിക്കണം. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്ന വചനഭാഗങ്ങൾ, അത് പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ വായിച്ച് നമ്മെ തന്നെ ഒരുക്കണം. 3, ആ ഒരുക്കം നമ്മെ നയിക്കേണ്ടത് പ്രാർത്ഥനയിലേക്കാണ്. അല്പസമയം നിശബ്ദമായി ഇരുന്ന് നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന ജോലി സ്ഥലത്തായാലും അല്പസമയം നമ്മൾ നിശബ്ദരായിരുന്ന് യേശുവിനെ കുറിച്ച് ധ്യാനിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ആന്തരികമായിട്ട് ഈശോയുടെ ജനനത്തിനു വേണ്ടി ഒരുങ്ങുവാൻ സാധിക്കുക. സ്നേഹമുള്ളവരെ, അടുത്ത വീഡിയോയിൽ ക്രിസ്മസിനെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് അല്പസമയം പുൽക്കൂട്ടിൽ പിറക്കാൻ പോകുന്ന ഉണ്ണീശോയെ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പൂർണ്ണമായിട്ട് ഈശോയിലേക്ക് സമർപ്പിക്കാം. ആത്മീയ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനുള്ള ശക്തി നമുക്കുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷത്തിൽ സഹനവഴികൾ കേൾക്കുന്ന എല്ലാ മക്കൾക്കും ഈ സന്ദേശങ്ങൾ ശ്രവിക്കുന്നത് വഴി എല്ലാ രോഗങ്ങളും വിട്ടുപോകട്ടെ. നമ്മുടെ ആനന്ദം കളയുന്ന കടബാധ്യതയിൽ നിന്ന് വിടുതൽ ലഭിക്കട്ടെ. സ്നേഹത്തെ നശിപ്പിക്കുന്ന തെറ്റിദ്ധാരണകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കട്ടെ. ക്ഷമയെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ദയ കാണിക്കാനുള്ള സന്മനസ്സുണ്ടാകട്ടെ. നന്മ ചെയ്യാനുള്ള പ്രേരണ ലഭിക്കട്ടെ. വിശ്വസ്തതയെ മുറുകെ പിടിക്കാനാകട്ടെ. സൗമ്യതയിൽ നിലനിൽക്കാൻ ഏവർക്കും കഴിയട്ടെ. ആത്മസംയമനത്തെ പരീക്ഷിക്കുന്ന പ്രകോപനങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് സഹനവഴികൾ ശ്രവിക്കുന്ന എല്ലാവർക്കും ഫലപ്രദമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.